അങ്ങനെ ഞാനൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടാറുണ്ടോ? എന്തായാലും ഞാൻ വീഡിയോ ഇടൽ നിർത്തിയിട്ടൊന്നുമില്ല. അങ്ങനെ അങ്ങ് തോൽവി സമ്മതിക്കാൻ അങ്ങ് മനസ്സനുവദിക്കുന്നില്ല. എന്നാൽ തുടങ്ങിയാലോ? ഹായ്, ഞാൻ അശ്വതി. എല്ലാവർക്കും ഡി ഫാമിലിയിലേക്ക് സ്വാഗതം. ആ ഒരുങ്ങി നിൽക്കുന്ന കൊച്ചു കാന്താരീനെ കണ്ടോ? ഞങ്ങളുടെ തനുക്കുട്ടൻ്റെ ബർത്ത്ഡേ ആണിന്ന്. രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് കൊച്ച് അമ്പലത്തേക്ക് പോകാൻ റെഡിയായിട്ട് നിൽക്കുവാണ് കേട്ടോ. അവരമ്പലത്തിലേക്കൊക്കെ പോയി വന്നപ്പോഴേക്ക് ഉച്ചയ്ക്കുള്ള എല്ലാ വിഭവങ്ങളും ഇവിടെ തയ്യാറായി. ഉച്ചയ്ക്ക് കാര്യമായിട്ടൊന്നുമില്ല, നമ്മൾ സാധാ ചോറും കറിയും ഒരു തോരനും പപ്പടും ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. വൈകിട്ടാണ് പരിപാടി, കേക്ക് കട്ടിങ്ങും ചെറിയൊരു സെലിബ്രേഷനും വെച്ചിട്ടുള്ളത്. അപ്പോൾ വീട്ടിൽ വേറെ ഒരു വിശേഷം കൂടാനുള്ളത് കൊണ്ട് അച്ഛനൊക്കെ അങ്ങോട്ട് പോയതുകൊണ്ട് ഉച്ചയ്ക്ക് ഞങ്ങൾ കുറച്ച് പേരെ കഴിക്കാണ്ടായിരുന്നുള്ളൂ. കുട്ടികളെ സൗണ്ടൊന്നും കേൾക്കാതിരിക്കുമ്പോഴാണ് നമുക്ക് ടെൻഷൻ വരിക അല്ലേ? അങ്ങനെ ഇരുന്ന സമയത്ത് ഞാൻ ക്യാമറയും പിടിച്ചൊന്ന് മുറ്റത്തിറങ്ങി നോക്കിയപ്പോൾ തൊടിയിൽ നല്ല പുട്ടും കേക്കും ഒക്കെ ഉണ്ടാക്കലായിരുന്നു അവർ മൂന്ന് പേരും. പിന്നെ മൂന്നിനെയും പെറുക്കിയെടുത്തോണ്ട് അടുക്കളയെ കൊണ്ടുവന്നിരുത്തി. എനിക്കൊരു ടെൻഷനായിരുന്നു എന്താ ചെയ്യുന്നേ നോക്കാൻ. അങ്ങനെ ഞാനിതാ വൈകിട്ടത്തേക്കുള്ള ബീഫൊക്കെ വേവിച്ച് വെക്കുമായിരുന്നു. വൈകിട്ടാണ് എല്ലാ പ്രിപ്പറേഷനും. അപ്പോൾ ഇത് മുൻകൂറായിട്ടൊന്ന് വേവിച്ച് വെക്കുവാണ്. അങ്ങനെ പിന്നെ അവർക്ക് ചോറ് കൊടുക്കാൻ വേണ്ടി ചോറൊക്കെ പകർത്താൻ വേണ്ടി ആ പരിപാടിയിലേക്ക് നീങ്ങി. ഇവിടെ വന്നാൽ എനിക്ക് ചെയ്യാൻ ഇഷ്ടമുള്ളൊരു കാര്യമായിട്ടാണ് മൂന്ന് പേർക്ക് കൂടെ ചോറ് വാരി കൊടുക്കുക. തനുക്കുട്ടി ഈ ഇടെയാണ് ഞാൻ വാരി കൊടുക്കുമ്പോൾ കഴിക്കാൻ തുടങ്ങിയത്. അതുവരെ പ്രീത തന്നെ വാരി കൊടുക്കണമായിരുന്നു. പക്ഷെ നൈനു ഞാൻ വരുമ്പോഴും നൈനു ആദ്യം എൻ്റെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങിച്ച് കഴിച്ചോളും. അത് കുളിപ്പിക്കാനാണേലും കളിക്കാനാണേലും ഒക്കെ അവരെ കൂടെ നിന്ന് അവർക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ചോറ് അവർക്ക് വേണ്ട മൂന്ന് പേർക്കും കൂടെ വേണ്ട ചോറൊക്കെ എടുത്ത് തോരനൊക്കെ ഇട്ട്, ചിലർക്ക് തോരൻ, ഒരാൾക്ക് തോരൻ ഭയങ്കര ഇഷ്ടമാണ്, ഒരാൾക്ക് പുളിയുള്ള കറി ഇഷ്ടമാണ്, അങ്ങനെ ഓരോരുത്തർക്കും ഓരോന്നാണ് കേട്ടോ. മൂന്ന് പേർക്കും നല്ലോണം ഇഷ്ടമുള്ളൊരു സാധനം എന്ന് പറയുന്നത് പപ്പടമാണ്. അങ്ങനെ പപ്പടും തോരനും, തോരൻ കാബേജായിരുന്നു, കാബേജ് തോരനും അത്യാവശ്യം കറിയും നല്ല ചക്കക്കുരു മാങ്ങയിട്ട് വെച്ച കറിയായിരുന്നു കേട്ടോ. ഇത് അമ്മ ഉണ്ടാക്കി, ഇവിടുന്ന് അമ്മ ഉണ്ടാക്കിയിട്ടാണ് ഞാൻ ആദ്യമായിട്ട് കഴിക്കണേ. അന്ന് തൊട്ട് എൻ്റെ ഫേവറേറ്റുമാണ്. ഞാൻ എത്ര ഉണ്ടാക്കിയാലും അത്ര ഭംഗിയാവില്ല, രുചിയാവില്ല. അപ്പോൾ ഇവിടെ വരുമ്പോഴാണ് ഉണ്ടാക്കി പറഞ്ഞില്ലേലും അമ്മ മിക്കപ്പോഴും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. ഉണ്ണിയേട്ടൻ്റെ ഫേവറേറ്റ് കറിയാണേ. അങ്ങനെ അതെല്ലാം എടുത്തുകൊണ്ട് ഞാൻ ചെന്ന് നോക്കിയപ്പോൾ നല്ല മഴ വരുന്നുണ്ടായിരുന്നു, ഇടി എടുക്കുന്നുണ്ടായിരുന്നു. കുട്ടികൾ കൊടയും പിടിച്ച് മുറ്റത്ത് നിന്നുകൊണ്ട് ഇന്ന് ഞങ്ങളുടെ ദിവസമാണ്, ഇന്ന് ഞങ്ങൾ പറയുന്നത് കേൾക്കണം എന്നൊക്കെ പറഞ്ഞ് സമരം ചെയ്യുന്ന പോലെ വിളിച്ചു പറയുമായിരുന്നു കേട്ടോ. പിന്നെ ആ സമരം കല്ലെറിഞ്ഞ് തോപ്പിച്ചുകൊണ്ട് ഞാൻ അവരെ മൂന്നിനെയും വലിച്ചെടുത്ത് മാക്കം മാക്കം അങ്ങ് ചോറ് വാരി കൊടുത്തു. എല്ലാം മുഴുവനും നല്ല വൃത്തിയായിട്ട് കുട്ടികൾ കഴിച്ചിട്ടോ. നല്ല വിശപ്പുണ്ടായിരുന്നു, നല്ല അധ്വാനികളാണ്, അതുകൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ ഇന്നത്തെ വിഭവങ്ങൾ ഞാൻ പറഞ്ഞില്ലല്ലോ. ഇന്നൊരു ഫ്രൈഡ് റൈസും ബീഫും അതുപോലെ പായസവും, അത്രേ ഉള്ളൂ, സിമ്പിൾ.
അങ്ങനെ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ മുൻകൈ എടുത്ത് ഞാൻ തന്നെ മുന്നിൽ ഇറങ്ങി തിരിച്ചു കേട്ടോ. ബീഫിന് പിന്നെ കൂട്ടുകളൊക്കെ ചേർത്ത് തന്നത് അമ്മയാണ്. പിന്നെ വിറകടുപ്പിൽ നമ്മുടെ ഷെഫ് പിള്ള പറയുന്ന പോലെ വിറകടുപ്പിലുണ്ടാക്കുന്നൊരു സുഖം, അതിൻ്റെ ഒരു ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാട്ടോ ബീഫ്. അങ്ങനെ ഞങ്ങളിന്ന് വിറകടുപ്പിൽ കത്തിക്കാനൊക്കെ എന്നെ ചിറ്റന്മാരും അമ്മയൊക്കെ സഹായിച്ചു. കത്തിച്ച് അടുപ്പൊക്കെ സെറ്റാക്കി തന്നു. അങ്ങനെ ഞാൻ ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കാൻ മുന്നിലിറങ്ങിത്തിരിക്കും കേട്ടോ. ഇങ്ങനത്തെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഉണ്ടാക്കാൻ മുന്നിലിറങ്ങിത്തിരിക്കും. കുളമായ അതുപോലെ ഞാൻ മുങ്ങുകയും ചെയ്യും കേട്ടോ. അതിന് ഇന്ന് പായസം ഉണ്ടാക്കിയപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പാൽ ആദ്യം തൂവിപ്പോയി, തിളച്ച് പുറത്തു പോയി. അതിൽ തന്നെ അമ്മ കൈവെക്കേണ്ടതായിരുന്നു. പിന്നെ പാവല്ലേ എന്ന് പറഞ്ഞ് വിട്ടതായിരിക്കും ചിലപ്പോൾ, കാരണം അടി കിട്ടേണ്ടതായിരുന്നു. കാരണം ക്യാമറയും പിടിച്ച് നടന്നപ്പോഴാണ് പാല് തൂവിപ്പോയത്. പിന്നെ ബീഫ് കറി സെറ്റായി വന്നു, നല്ല അടിപൊളിയായിട്ട് ബീഫ് കറി റെഡിയായി. അങ്ങനെ ലാസ്റ്റ് എൻ്റെ ഫ്രൈഡ് റൈസും ഒരുവിധം ആണ്ട് ഒപ്പിച്ച് റെഡിയാക്കി എടുത്തു. പിന്നെ ഒരു ഇച്ചിരി നെയ്യിൻ്റെ കുറവൊക്കെ ഫീൽ ചെയ്തു കേട്ടോ. അത് ഞാൻ പിന്നെ ആഡ് ചെയ്ത് മിക്സ് ചെയ്യുകയാണ് ചെയ്തത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ ഡെക്കറേഷനൊക്കെ എന്തായി എന്നൊക്കെ ഒന്ന് പോയി നോക്കിയപ്പോൾ അവിടെ ദാ സ്റ്റേജ് പണിയുന്ന പോലെ കണ്ണൻ ഡൈനിങ് ടേബിളിൻ്റെ മേലെ നിന്ന് പണിയുന്നുണ്ടായിരുന്നു. പാവം, കുറേ ബലൂണൊക്കെ വീർപ്പിക്കാനും ഒക്കെ പൊന്നൂസും സഹായിച്ചു. പൊന്നു എന്ന് പറയുന്നത് ചാച്ചൻ്റെ മോളാണ് കേട്ടോ. ഇവർ കുറേ ചേട്ടന്മാർക്കുള്ള ആകെയുള്ളൊരു പെങ്ങളാണത്. അങ്ങനെ അവിടെ ഡെക്കറേഷൻ വർക്കൊക്കെ നടക്കുന്ന സമയത്ത് ഞാൻ എന്നാൽ പോയിട്ടൊന്ന് ഫ്രഷ് ആയിട്ട് വരാമെന്നോർത്ത് ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിനുവേണ്ടി ഞാൻ റൂമിലേക്ക് പയ്യെ വെച്ച് പിടിച്ചു. ഞാൻ ഈ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ഓഡിയോ കേൾക്കുമ്പോൾ എൻ്റെ ബ്രീത്ത് വല്ലാണ്ട് ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ടായിരിക്കും. ഞാൻ കേൾക്കുമ്പോഴും അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്. അത് കേട്ടിട്ട് നിങ്ങൾ കരുതരുത് ഞാനൊരു ആസ്മറ്റിക് ആണോ, ദീർഘശ്വാസം വലിക്കുകയാണോ എന്നൊന്നും വിചാരിക്കല്ലേ. ശരിക്കും ഫോൺ അടുക്ക പിടിച്ചിട്ടാണ് ഓഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ ഉണ്ടാകുന്നൊരു ഡിസ്റ്റർബൻസ് ആണ്. പയ്യെ മൈക്കൊക്കെ മേടിച്ച് സെറ്റപ്പ് ആക്കാം. അങ്ങനെ റൂമിലേക്ക് വന്നൊന്ന് ഫ്രഷൊക്കെ ആയിട്ട് തിരിച്ച് താഴേക്ക് മേക്കപ്പൊക്കെ ഇട്ട് ഇറങ്ങി ഞാൻ ചെന്നപ്പോഴേക്കും ഒരുവിധം ഒരു കുഞ്ഞു പാർട്ടിയല്ലേ ഞങ്ങളുടെ, ഒരുവിധം ഞങ്ങളുടെ ബർത്ത്ഡേ കുഞ്ഞിനെ ഹാപ്പിയാക്കാൻ വേണ്ട സെറ്റപ്പൊക്കെ അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പുള്ളിക്കാരിക്ക് ബലൂൺ പൊട്ടുന്നതൊക്കെ ഭയങ്കര പേടിയാണ് കേട്ടോ. ഒച്ചയുള്ളതും പടക്കം പൊട്ടുന്നതൊക്കെ പേടിയാണ്. അപ്പോൾ ആൾക്ക് ഇച്ചിരി പേടി ഉണ്ടായിരുന്നു. ഇവിടെ എന്തോ വെച്ചിട്ടുണ്ട്, എനിക്കെന്തോ ട്രാപ്പ് വെച്ചിട്ടുണ്ട് എന്നുള്ള പോലെയായിരുന്നു തനുക്കുട്ടി നിന്നിരുന്നത്. ആദിക്കുട്ടനും നൈനും പിന്നെ തനു അങ്ങ് കട്ട് ചെയ്യാൻ കാത്തിരിക്കുമായിരുന്നു അവർക്ക് മുന്നിൽ വെച്ചേക്കുന്ന ആ കുഞ്ഞ് കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ 2 കേക്ക് ഉള്ളത് ഒരു കണക്കിനത് നന്നായി. മെഴുകുതിരി കത്തിച്ചപ്പോൾ തനുവിന് ഫുൾ ഡൗട്ട്, അതിലെന്തോ പൊട്ടിത്തെറിക്കാനുണ്ട് എന്നുള്ള പോലെയായിരുന്നു തനു വന്നിരുന്നത്. പിള്ളേരും ഞങ്ങളും ഒക്കെ ഊത് ഊത് എന്ന് പറയുമ്പോൾ തനു കരയാൻ തുടങ്ങി. കൊച്ചിനെന്തോ പേടിയായിരുന്നു, ഞങ്ങളെന്തോ ട്രാപ്പ് വെച്ചിട്ടുണ്ട്, എന്തോ പൊട്ടിത്തെറിക്കും എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. അങ്ങനെ അത് നൈനും ആദ്യം പിന്നെ ആ ദൗത്യം അങ്ങ് ക്ലിയർ ആയിട്ട് ചെയ്തു, ഊതിക്കെടുത്തി.
കുട്ടികളുടെ കാര്യത്തിൽ ഈ ചെറിയ ചെറിയ സെലിബ്രേഷൻ ആയാലും അതുപോലെ ഫെസ്റ്റിവൽസ് ആയാലും ഒക്കെ നമ്മൾ ആഘോഷിച്ച് കാണിക്കുക എന്നുള്ളതാണ് അല്ലേ? അതൊക്കെ ഒരു സന്തോഷമാണ്. ആ കൂട്ടായ്മ ഒരുമിച്ച് നിന്ന് ഭക്ഷണം ഉണ്ടാക്കുന്നതും വിളമ്പുന്നതും അവരെ ഹാപ്പി ആയിട്ട് നിർത്തുന്നതും നമ്മളുടെ സന്തോഷം ഒക്കെ ഷെയർ ചെയ്യുമ്പോഴാണ് അവരും ഇതൊക്കെ കണ്ടു പഠിക്കുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യം. അങ്ങനെ നയനുകുട്ടനും ആദ്യം തനും ഒക്കെ കൂടെ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെയുള്ള കുട്ടികൾക്കും ഒക്കെ കേക്കും പായസവും ഒക്കെ എത്തിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഭക്ഷണം വിളമ്പുന്ന പരിപാടിയിലേക്ക് പോയി. അപ്പം പിന്നെ എൻ്റെ ഫ്രൈഡ് റൈസിലേക്ക് ഞാൻ എത്തണ്ടേ? ഫ്രൈഡ് റൈസിൽ ഞാൻ പറഞ്ഞില്ലേ നല്ല നെയ്യിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പം ഇച്ചിരി നെയ്യൊക്കെ ഒന്ന് ഉരുക്കി അതിലേക്ക് മിക്സ് ചെയ്തെടുത്തു. എന്നിട്ട് എല്ലാം പകർത്തി ഡൈനിങ് ടേബിളിലേക്ക് വെച്ചൊരു ബൊഫെ പോലെ ഇരുന്ന് കഴിക്കാം എന്നാണ് പ്ലാൻ ഇട്ടത്. അങ്ങനെ പായസം നല്ല സെറ്റായിട്ട് കിട്ടി കേട്ടോ. നല്ല പാകം മധുരവും തിക്നെസ്സും ഒക്കെ കറക്റ്റായിട്ട് വന്ന് നല്ലൊരു പായസമായിരുന്നു. പിന്നെ നമ്മുടെ ബീഫ്, അത് പിന്നെ പറയണ്ട, നല്ല വിറകടുപ്പിൽ സ്ലോ കുക്ക് ചെയ്തെടുത്തുണ്ടാക്കിയ ബീഫായിരുന്നു കേട്ടോ. പൊള്ളിയായിരുന്നു, തുറന്നു പറയാം. ഓഹ്, ഗ്യാസിലും കുക്കറിലൊന്നും വെച്ചാൽ ഈ ടേസ്റ്റ് കിട്ടില്ല. പിന്നെ മൂന്നും എല്ലാ ഐറ്റവും അങ്ങ് ടേബിളിൽ നിരത്തി വെച്ച് വെള്ളം അടക്കം വെച്ച് നമ്മുടെ പിള്ളേരാദ്യം വലിച്ചിട്ട് തനിക്കൂട്ടനൊക്കെ കയറിയിരുന്ന് നല്ലപോലെ കഴിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ഈ കൊച്ചു സെലിബ്രേഷൻ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി വെറുപ്പിക്കലുമായി ഞാൻ വരുന്നത് തുടർന്നുകൊണ്ടേയിരിക്കും. അതുവരേക്കും വണക്കം.